ഒരു സ്ത്രീയുടെ വ്യത്യസ്തമായ ഭാവതലങ്ങളെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്ന നടി ഉർവശി. ഹാസ്യമാകട്ടെ, ദേഷ്യമാകട്ടെ, സങ്കടമോ പ്രണയമോ വഞ്ചനയോ കുശുമ്പോ എന്തും അധികമാകാതെ സിനിമയെന്ന മാധ്യമത്തിന് മുന്നിലിരിക്കുന്ന തൻ്റെ പ്രേക്ഷകന്റെ മനസ്സ് നിറയ്ക്കുന്ന തരത്തിൽ കൃത്യമായി എത്തിക്കാൻ കഴിയുന്ന നടി മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ നിത്യശോഭയോടെ ഇന്നും തിളങ്ങി നിൽക്കുന്നു. കഥാപാത്രം ഏതായാലും വളരെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉർവശി തെന്നിന്ത്യയുടെ പകരക്കാരില്ലാത്ത പ്രിയ നടിയായി മാറിയിട്ടുമുണ്ട്. ഭാഷ ഏതായാലും കഥാപാത്രത്തിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് അവതരിപ്പിക്കുന്നതിൽ ഉർവശിക്ക് വേറിട്ട പ്രതിഭയാണുള്ളത്. എട്ടാം വയസ്സിൽ അഭിനയ രംഗത്തെത്തിയ ഉർവശി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ റിലീസായ വിടരുന്ന മൊട്ടുകൾ എന്ന മലയാള ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. ശേഷം എഴുപത്തി ഒൻപതിൽ കതിർ മണ്ഡപം എന്ന സിനിമയിൽ ജയഭാരതിയുടെ മകളായി അഭിനയിച്ചു. തന്റെ പതിമൂന്നാം വയസ്സിലാണ് ഉർവശി ആദ്യമായി നായികവേഷം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മുന്താനൈ മുടിച്ച് ആയിരുന്നു. താരത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയ ചിത്രം കൂടിയാണിത്. മമ്മൂട്ടിയുടെ നായികയായി എത്തിയ എതിർപ്പുകളാണ് ഉർവശി അഭിനയിച്ച ആദ്യ മലയാള സിനിമ. മലയാളം, തമിഴ് എന്നിവ കൂടാതെ തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും താരം വേഷമിട്ടു. ഒരു അഭിനേത്രി എന്നതിൽ പരം ഉത്സവമേളം, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്നീ സിനിമകളിൽ തിരക്കഥാകൃത്തായും നടി തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴും വ്യക്തിജീവിതത്തിൽ താരം അത്ര ഹാപ്പിയായിരുന്നില്ല. ഇടയ്ക്കുവെച്ച് മദ്യപാന ആരോപണവും സഹോദരങ്ങളുമായുള്ള പിണക്കവുമൊക്കെ മാധ്യമങ്ങളിൽ വാർത്തയായി. വർഷങ്ങൾ നീണ്ട ഡിവോഴ്സ് കേസും ഉർവശിയെ മാനസികമായി തകർത്തു കളഞ്ഞു. രണ്ടായിരം മെയ് രണ്ടിനാണ് ഉർവശിയും മനോജ് കെ ജയനുമായുള്ള വിവാഹം നടക്കുന്നത്. പ്രണയവിവാഹമായിരുന്നെങ്കിലും രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വിവാഹമോചിതയായി. മനോജുമായുള്ള നീണ്ട വർഷങ്ങളുടെ കോടതി കാര്യങ്ങൾ അവസാനിച്ച ശേഷമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ശിവപ്രസാദുമായി വിവാഹം നടക്കുന്നത്. പിന്നീടിങ്ങോട്ട് ഉർവശിയുടെ ജൈത്രയാത്ര തുടരുകയായിരുന്നു. കൈ നിറയെ ചിത്രങ്ങളുമായുള്ള ഒരു മടങ്ങി വരവാണ് പിന്നീട് നാം കണ്ടത്. ശരിക്കും ഫീനിക്സ് പക്ഷിയായി ഉർവശി പറന്നുയർന്നു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.